മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടവും ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു കുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും. എല്ലാ മക്കളും സോഷ്യൽ മീഡിയയിൽ വൻ താരങ്ങളാണ്. ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദിയാ കൃഷ്ണയാണ് ആദ്യമായി വിവാഹം കഴിയാൻ പോകുന്ന വ്യക്തി. മാത്രമല്ല, അന്നേ ദിയ പറഞ്ഞിരുന്നു ചേച്ചിക്ക് വേണ്ടിയൊന്നും തനിക്ക് കാത്തിരിക്കാൻ കഴിയില്ലെന്ന്, ചേച്ചി ഈ ജന്മത്തിൽ കെട്ടുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും അതുകൊണ്ട് ഞാൻ തന്നെയായിരിക്കും ആദ്യം വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും. ashwin ഗണേഷുമായുള്ള പ്രണയം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒന്ന് തന്നെയായിരുന്നു. ashwin വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വീഡിയോകൾ അശ്വിനുമൊത്തുള്ള വീഡിയോയാണ് ദിയ സോഷ്യൽ മീഡിയയിലും പങ്കുവയ്ക്കാറുള്ളത്. മാത്രമല്ല, ഇരുവരും നല്ല ബെസ്റ്റ് ജോഡികളാണ് എന്നുള്ള അഭിപ്രായമാണ് പലർക്കും. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ദിയയുടെ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടന്നത്. അന്ന് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. ഇപ്പോഴിതാ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ അടുത്തിടെ താരത്തിന്റെ ബ്രൈഡൽ ലുക്കിലുള്ള വീഡിയോ ഒക്കെ ഏവരും ഏറ്റെടുത്ത ഒന്ന് തന്നെയാണ്. ഉടൻ തന്നെ നിങ്ങളുമായി കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുമെന്നും എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്നുമാണ് ദിയ പറയുന്നത്. കൂടിയ താമസിയാതെ തന്നെ എന്നാണ് ഡേറ്റ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ തീർച്ചയായും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കുമെന്നും ദിയ പറയുന്നു. ഒരുപാട് പേരാണ് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നിങ്ങളുടെ വിവാഹം കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ് എന്നുള്ള കമന്റുകളാണ് കൂടുതൽ പേരും കുറിക്കുന്നത്.